ഇന്ന് നമ്മൾ എയർപോർട്ടിൽ പോവുകയാണ്. അമ്മ അച്ഛനൊന്ന് വരെയാണ്. അപ്പോൾ രാത്രിയാണ് ലാൻഡ് ചെയ്യുന്നത്. 10 മണിയാവും. ഷാർജ എയർപോർട്ടിലാണ്. അപ്പോൾ വീഡിയോ കുറച്ച് ക്ലിയർ കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളെല്ലാം റെഡിയായി പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ.
ഹലോ, നമ്മൾ ഫ്ലൈറ്റിൽ പോന്ന്.
ഫ്ലൈറ്റിൽ പോകുന്നില്ലല്ലോ ഇപ്പോൾ.
ആ.
അച്ചാമ്മ അച്ചാച്ചനും ഫ്ലൈറ്റിൽ വരുന്നത് വിളിക്കാൻ പോകണം.
ആ, നമ്മൾ പോണ്. ബൈ.
അങ്ങനെ ഞങ്ങൾ ഷാർജ എയർപോർട്ടിലെത്തി കേട്ടോ. നല്ല തിരക്കുണ്ട്. ഇനി നമുക്ക് വണ്ടി എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യാനായിട്ട് ഇടണം. പിന്നെ അതിനകത്ത് വെയിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് റൂമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയി ഒന്ന് റെസ്റ്റൊക്കെ എടുക്കാം. അമ്മ വരാറാകുമ്പോഴേ നമ്മൾ അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ നമ്മളോട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഫ്ലൈറ്റ് കുറച്ച് ഡിലേ ആയിരുന്നു. ഇനിയിപ്പോൾ ഒരു 40-45 മിനിറ്റ് എടുക്കുമായിരിക്കും പുറത്തിറങ്ങുമ്പോൾ ലഗേജൊക്കെ കിട്ടി. അപ്പോൾ ഒടുവിൽ ആ കാത്തിരിപ്പിന് ശേഷം രണ്ടുപേരും ദാ വെളിയിലോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് ലഗേജൊക്കെ ആയിട്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകണം. അപ്പോൾ എന്താ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. ഇനി നമുക്ക് ഈ പെട്ടി പൊട്ടിക്കൽ പരിപാടി ഉണ്ടല്ലോ, അതാണ് അടുത്ത ചടങ്ങ്. അപ്പോൾ ഓരോ പെട്ടിയും പാക്ക് ചെയ്ത് പൂട്ടൊക്കെ ഇട്ട് പൂട്ടൊക്കെ മാറിപ്പോകാനായിട്ട് ഓരോ മാർക്കൊക്കെ ചെയ്തിട്ടാണ് അമ്മ കൊണ്ടുവന്നത്. അപ്പോൾ ഇനി പെട്ടി പൊട്ടിച്ചിട്ട് കാണാം അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ കേശുവും കാത്തിരിക്കുകയാണ് അതിനകത്ത് ഓരോന്നും എടുക്കാനും കഴിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ രണ്ട് വീട്ടിൽ നിന്നും ഓരോന്നൊക്കെ കൊടുത്തയക്കുമല്ലോ. അപ്പോൾ എന്താ കേശുവിൻ്റെ ഐറ്റംസ് തന്നെയാണ് ആദ്യം വരുന്നത്. മിച്ചറും മുറുക്കും ബിസ്ക്കറ്റും എല്ലാം. അപ്പോൾ ഒരു മോഡൽ ബിസ്ക്കറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ്റെ അപ്പാപ്പൻ്റെ അടുത്ത്, അത് മേടിച്ച് കൊടുത്തയക്കണേന്ന്, ചീസൊക്കെ വെച്ചിട്ടുള്ള. അപ്പോൾ അത് തന്നെ ഫസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. പിന്നെ കുറച്ച് ബേബിക്ക് വേണ്ടിയുള്ള കുറച്ച് ഡ്രസ്സുകളൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ളതുണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അത് അമ്മയുടെ ഒരു സ്പെഷ്യൽ ഒരപ്പമുണ്ട്, തിരുവനന്തപുരം സ്പെഷ്യൽ ഒരപ്പം. അപ്പോൾ അതുണ്ടാക്കി കൊണ്ടുവന്ന്. പിന്നെ കുറച്ച് പച്ചമാങ്ങയുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ തിരുമ്മിയതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചക്കക്കുരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചക്കയും ചക്കക്കുരുവൊക്കെ, അതൊക്കെ ഒത്തിരി കൊണ്ടുവന്ന്. പിന്നെ ഒരു കാര്യം, ഇതെല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങോട്ട് അപ്പോഴെന്നെ തിന്നാനൊന്നും പറ്റിയില്ല കേട്ടോ. മൂന്ന് പേർക്കും വയറിന് സുഖമില്ലായിരുന്നു. വയറ്റിളക്കവും ഛർദിലൊക്കെ വന്ന് അങ്ങനെ അതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞിട്ടായിരുന്നു ഇതൊക്കെ കഴിക്കാനായിട്ടൊക്കെ എടുത്തത്.
ഇത് കുറച്ച് ചക്ക ഒന്ന് വഴറ്റി വെച്ചേക്കാണ് കേട്ടോ. അത് നമുക്ക് ചക്കയപ്പമൊക്കെ ഉണ്ടാക്കാം. ഇങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ, ഫ്രീസറിൽ വെക്കണം, ഫ്രിഡ്ജിലല്ല, ഫ്രീസറിൽ വെച്ചിരുന്നാൽ നമുക്ക് ആവശ്യത്തിന് ചക്ക അപ്പം ഉണ്ടാക്കണമെന്ന് തോന്നുമ്പോൾ ഇതെടുത്ത് മിക്സ് ചെയ്ത് ശർക്കരയും തേങ്ങയൊക്കെ ചേർത്ത് ചക്കയപ്പമൊക്കെ ഉണ്ടാക്കാം. ഇത് കുറച്ച് ഉപ്പിലിട്ട മാങ്ങയാണേ. അപ്പോൾ ഉപ്പൊക്കെ മാറ്റിയിട്ട് ആ മാങ്ങ മാത്രം ഇങ്ങനെ കോരി സിപ്ലോക്കിലാക്കി കൊണ്ടുവന്നതാണ്. പിന്നെ കുറച്ച് പച്ച ചക്കയൊക്കെ അരിഞ്ഞ് ഫ്രീസ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കറിയൊക്കെ വെക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് ഫ്രീസറിൽ വെച്ചിട്ട് വേണം കിടക്കാനായിട്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട സാധനങ്ങളാണ് ആദ്യം ആദ്യം എടുത്ത് വെക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ അവിടെ ഇരുന്നോളുമല്ലോ, പിറ്റേന്ന് നമുക്ക് സമാധാനത്തിലെടുത്ത് വെക്കാം. അപ്പോൾ അതാണ് കാണുന്നത്. പിന്നെ ഞാൻ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ടൊന്നും കൊണ്ടുവന്നതൊന്നും എടുത്തില്ല. വീട്ടിൽ എത്തിയപ്പോൾ തന്നെ 1 മണിയായി. പിന്നെ എല്ലാവർക്കും ഉറങ്ങണം, അതുപോലെ നല്ല ടയേർഡുമായിരുന്നു. അപ്പോൾ ഒരുവിധം ചീത്തയാവുന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് ബാക്കിയൊക്കെ നമ്മൾ പിറ്റേന്നാണ് എടുത്ത് വെച്ചതൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനിയും വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. Okay, bye.